Vacation ആണെങ്കിൽ നമ്മൾ പുറത്തു പോകുന്നു കേട്ടോ. അതിനു മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് പൂച്ചേരിയിൽ വരാൻ വേണ്ടി ട്രൈ ചെയ്തു, പക്ഷെ അങ്ങനെ നമ്മൾ ടൗണിലോട്ട് ഇറങ്ങി. ജസ്റ്റ് ആസ് യൂഷ്വൽ നമ്മൾ പോകുന്ന അതേ ഡെസ്റ്റിനേഷൻ പെരിന്തൽമണ്ണ. അതിന് പോകുന്ന വഴിക്ക് ഞാൻ എൻ്റെ അമ്മായിയുടെ വീട്ടിലൊന്ന് പോയി. കുറേ ദിവസമായിട്ട് വർക്കിന്റെ ഫുൾ വർക്ക് ലോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒന്നും പോകാൻ പറ്റാറുണ്ടായിരുന്നില്ല. അങ്ങനെ അവരൊക്കെ ഒന്ന് പോയി കണ്ട് തിരിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷൻ ന്യൂ പാർക്കിൽ പോയി. നമ്മുടെ ന്യൂ പാർക്കിൽ പോകുന്നില്ല പ്ലാനായി. ന്യൂ പാർക്ക് അത്ര വലിയ പാർക്കൊന്നുമല്ല, എന്നാലും മോൾക്കൊക്കെ ഒരു സന്തോഷമായിക്കോട്ടെ വിചാരിച്ചിട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെ തിരിച്ച് വീണ്ടും അവിടെ ന്യൂ പാർക്കിൽ പോകാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല ക്രൗഡഡ് ആയിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ക്രൗഡഡ്, കുട്ടികളും ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരുന്നു ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ. പക്ഷെ സ്ഥിരമായിട്ട് കാണാത്തൊരു കാഴ്ച ഞാൻ അവിടെ ഇന്നലെ കണ്ടു. എന്താണെന്ന് വെച്ചാൽ വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. കുട്ടികളിങ്ങനെ വരുന്നു, പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെ കാണിച്ചു കൊടുക്കുന്നു. രണ്ട് കുട്ടികൾ അതിങ്ങനെ ഇരുന്ന് വരയ്ക്കുന്നു. രണ്ട് ഗേൾസ് അവിടെ ഇരുന്ന് വരയ്ക്കുന്നു കണ്ടോ, സ്കോർപിയോണിന്റെയും അതുപോലെ സ്പൈഡർമാന്റെയും അവർക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അവരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, ഫോണിൽ കാണിച്ചു കൊടുക്കുന്നു. അവരത് ഫാബ്രിക് പെയിന്റ് യൂസ് ചെയ്തിട്ടിങ്ങനെ മുഖത്ത് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. നമ്മൾ മാളിലൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ച, പക്ഷെ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് പാർക്ക് മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളെ അട്രാക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ആ ഒരു വൈബ്, ക്രിസ്മസ് വൈബ് തരാൻ വേണ്ടിയിട്ട്. മോളാണെങ്കിലോ മോളുടെ എൻ്റെ കസിൻ സിസ്റ്റർ ഉള്ളതുകൊണ്ട് അവളെ കൂടെ എൻജോയ് ചെയ്യായിരുന്നു. നല്ല രസമായിരുന്നു, നല്ല ഈവനിങ്. ഭയങ്കര ക്രൗഡഡ് ആണെങ്കിലും ഭയങ്കര രസമായിരുന്നു കാണാൻ. പിന്നെ വൈകിട്ടായപ്പോഴേക്ക് ഏകദേശം ഒരു കോടയൊക്കെ മൂടാൻ തുടങ്ങി. കോട നല്ലൊരു മഞ്ഞൊക്കെ മൂടാൻ തുടങ്ങി. നല്ല രസമായിരുന്നു ആ ഒരു വൈബ്. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്ത് അവളുടെ കളികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരാഴ്ചത്തെ ഫുള്ളായിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാർക്ക് പോകണമെന്ന്. അതിങ്ങനെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരു ജ്യൂസ് കുടിക്കാനുള്ള പ്ലാന് പുറത്തിറങ്ങി. അങ്ങനെ ഞാൻ കഴിച്ചത് ഫലൂദയാണ് കേട്ടോ. ഫലൂദ എനിക്ക് അത്ര ഇഷ്ടമായതൊന്നുമില്ല, എന്നാൽ ഞങ്ങൾ രണ്ടാളും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഫലൂദ അടിച്ചു മാറ്റി. ആ സമയത്താണ് നമ്മുടെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും, എൻ്റെ മൂത്തമ്മയും അതുപോലെ അമ്മായിയും അവരുടെ മക്കളും എല്ലാവരും വന്നു. പിന്നെ അതൊരു ഫാമിലി ടുഗദർ പോലെയായി. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ചു പോകും.